ലോകത്തിലെ ഏറ്റവും വലിയ സമാധാന ഉച്ചകോടിയായ Global Justice Love and Peace Summit Dubai Expo സിറ്റിയിൽ ആരംഭിച്ചു. 12 നോബൽ സമാധാന സമ്മാന ജേതാക്കൾ, രാജകുടുംബാംഗങ്ങൾ, രാഷ്ട്രത്തലവന്മാർ, ചീഫ് ജസ്റ്റിസുമാർ, ബിസിനസ് നേതാക്കൾ, മത ആത്മീയ ആചാര്യന്മാർ, സ്പോർട്സ് ചാമ്പ്യന്മാർ, സിനിമാ താരങ്ങൾ എന്നിവർ പങ്കെടുക്കും. ലോകത്ത് നീതി, സ്നേഹം, സമാധാനം എന്നിവ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ദ്വിദിന ഉച്ചകോടി സംഘടിപ്പിച്ചിരിക്കുന്നത്. യുഎഇയിലെ പ്രമുഖ പാർലമെന്റേറിയനും വിദ്യാഭ്യാസ വിദഗ്ധനും കൗൺസിലിലെ പ്രതിരോധ, ആഭ്യന്തര, വിദേശകാര്യ കമ്മിറ്റി ചെയർമാനുമായ ഡോക്ടർ അലി റാഷിദ് അൽ നുഐമിയാണ് ഉച്ചകോടി ഉദ്ഘാടനം ചെയ്തത്. യുഎഇയിലെ സഹിഷ്ണുത സഹവർത്തിത്വ കാര്യമന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan രണ്ടാം ദിവസമായ ഞായറാഴ്ച പരിപാടിയിൽ പങ്കെടുക്കും. ശനിയാഴ്ച രാവിലത്തെ സെഷനിൽ പോളണ്ടിലെ മുൻ പ്രസിഡന്റും സമാധാന സമ്മാന ജേതാവുമായ ലെക് വലേസ ഉച്ചകോടിയെ സംബോധന ചെയ്തു. ഉച്ചകോടിയുടെ സംഘാടകരായ I am peace keeper movement എന്ന പ്രസ്ഥാനത്തിന്റെ ചെയർമാനുമായ ഡോക്ടർ ഉസൈഫ കൈറാക്കിവാല സംസാരിച്ചു.
Dialogue and power of ideas to transform societies. Under his stewardship, Dubai has become a platform where the world comes together and they making the Dubai Expo City a natural home for this summit.
നീതി, സ്നേഹം, സമാധാനം എന്നിവയുടെ മാർഗനിർദ്ദേശ തത്വങ്ങളായ സമാധാന ചാർട്ടർ, മാനവികതയ്ക്കുള്ള സ്നേഹലേഖനം എന്ന പ്രഖ്യാപനത്തോടെ ഉച്ചകോടി ഞായറാഴ്ച സമാപിക്കും. ജീവൻ ന്യൂസ്, ദുബൈ.